ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊന്നൊരു cooking വ്ളോഗാണ് കേട്ടോ. അതായത് നമുക്ക് ചിക്കൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കോഴിമുട്ടേൻ്റെ കറിയാണ്. കാരണം ചിക്കനൊക്കെ ഇപ്പം നേരിട്ട് ഒരുപാട് റേറ്റ് കൂടുതലാണല്ലോ. അത് കാരണം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ആദ്യം ഇതിന് വേണ്ടി ചെയ്യേണ്ടത് നമ്മൾ ഉള്ളിയും കിഴങ്ങ് അതുപോലെ തക്കാളി, അത് നമ്മൾ മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെയ്യേണ്ടത് തേങ്ങ വറുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങയിൽ നമ്മൾ സാധാരണ ചിക്കൻ കറിക്കൊക്കെ വറുക്കുന്ന പോലെ തന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ പെരുംജീരകം, കുരുമുളക്, ലാസ്റ്റ് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് അവസാനം തേങ്ങ ഇറക്കി വെച്ചതിന് ശേഷം ഒരിത്തിരി ചൂടാറിയതിന് ശേഷം, ഒരുപാട് ചൂടാറരുത്, കുറഞ്ഞ ചൂടിൽ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഇത്തിരി ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് ആ ഒരു ചെറിയ ചൂടിൽ അത് നന്നായിട്ട് മൂപ്പിക്കുക. അത് അന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇനി നമ്മൾ കോഴിമുട്ട എടുക്കുക. കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്തിട്ട് പിന്നെ ഒരു ദോശക്കല്ലിൽ വെച്ചിട്ട് അത് ജസ്റ്റ് എന്താ പറയുക, ഓംലെറ്റ് പോലെ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം അതിങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിക്കുക. ഒരുപാട് ചെറിയ കഷ്ണങ്ങളായിട്ടല്ല, ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. ഇനി നമ്മുടെ തേങ്ങ ജാറിലിട്ട് നന്നായി അരച്ചിട്ട് കറിയിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ആ ഒരു മസാലക്കൂട്ട് അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ചേർന്നതിന് ശേഷം ഈ കട്ട് ചെയ്ത ഓംലെറ്റിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു അഞ്ച് രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ട് ബോയിൽ ചെയ്യുക. കാരണം ആ എഗ്ഗിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു കറിക്ക് ആ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം അത് കറിവേപ്പില ഇട്ടതിന് ശേഷം ഇറക്കി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, രുചികരമായ egg ഓംലെറ്റിൻ്റെ ചിക്കൻ കറി റെഡിയായി.